വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയിൽ വർഷങ്ങളുടെ പാരമ്പര്യ മികവിൽ പ്രസാദൂട്ടിന് നേതൃത്വം നൽകി രാജു മലവട്ടം ശ്രദ്ധേയനാകുന്നു.
കർക്കിടക മാസത്തിൽ നാലമ്പല ക്ഷേത്ര ദർശനം ഉൾപ്പെടെയുള്ള തീർത്ഥാടന കാര്യങ്ങൾക്കായി വന്നെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ടിന് നേതൃത്വം നൽകി സോമസുന്ദരൻ എന്ന രാജു മലവട്ടം ശ്രദ്ധ നേടുകയാണ്.
കർക്കിടകം തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. എൻ്റെ പേര് സോമസുന്ദരൻ എന്നാണ്, രാജു എന്ന് വിളിക്കും. ഞങ്ങളുടെ കാറ്ററിങ്ങിൻ്റെ പേര് മാരുതി കാറ്ററിംഗ് സർവീസ് എന്നാണ്. പിന്നെ ഞങ്ങളുടെ കാറ്ററിങ്ങിൽ വർക്ക് ചെയ്യണത് രാമചന്ദ്രൻ, പിന്നൊന്ന് അനിൽകുമാർ, പിന്നൊന്ന് പ്രഭാകരൻ, പിന്നൊന്ന് ശ്രീകുമാർ, പിന്നൊന്ന് വേണുഗോപാൽ. ഒരു വീട് അമ്പലത്തിൻ്റെ തൊട്ട പരിസരത്താണ്, നേരെ അമ്പലത്തിൻ്റെ നേരെ താഴെ തന്നെ. എല്ലാവരും ഞങ്ങളെ മൂന്ന് പേര് ഏട്ടനനിയന്മാരും ആണ്, മൂന്ന് പേര് ഏട്ടനനിയന്മാരാണ്. ഏകദേശം ഇരുപത് വർഷമായിട്ടാണ് കാറ്ററിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശേഷം ഇവിടെ കടക്കം തുടങ്ങി മൂന്ന് വർഷം മറ്റാണ് വേറെ ആളുണ്ടായിരുന്നത്. അതിന് ശേഷം കർക്കിടകം ഇവിടുത്തെ വരുന്നത് ഏകാദശി, നിർമ്മല, ഏകദേശം ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ട് പോരുന്നത്. അത് ഇവിടുത്തെ ഇന്ന് പ്രതിഫലം ഉദ്ദേശിച്ചിട്ടല്ല, എന്താ അവർ തരുന്നത് ചെന്നാൽ ഒട്ടും മോശമായിട്ടില്ല, എന്തെങ്കിലും പ്രതിഫലം തരും നമ്മൾ മേടിച്ചിട്ട് ആ പരിപാടി കൊണ്ട് നടത്തി പോരുകയാണ്. അത് നമ്മൾ വില്വാദ്രിനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ആ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ പലരും സഹായങ്ങൾ നമുക്കുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ് വരുന്ന മാനേജർമാരായാലും ആദ്യം നമ്മളെ തന്നെയാണ് കാണുക. ഇങ്ങനത്തെ കഴിഞ്ഞ തവണ ചെയ്തില്ലേ അതേപോലെ ഇത്തവണ നടത്തി തരണം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും നമുക്ക് സഹകരണം കൊണ്ടാണ് നമുക്ക് ഇത്രയും ഗംഭീരമായിട്ടും വലിയ ബുദ്ധിമുട്ടില്ലാതെ തടസ്സങ്ങളൊന്നുമില്ലാതെ ഇത്രയും കൊണ്ട് നടത്താൻ പറ്റുന്നത്. ഏകദേശം ആവറേജ് ഇപ്പോൾ കർക്കിടകത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരക്കൊക്കെ ഈ പത്ത് പറ അരിയുടെ അടുത്തായി. പിന്നെ ഈ തിരക്കുള്ള ദിവസങ്ങൾ ഇരുപത് പറ അരി വരയ്ക്ക് എന്നിട്ട് ഇത് നടത്തിയിട്ട് പോരുന്നുണ്ട്. ധാരാളം അനുഗ്രഹം കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ നടത്തി പോരുന്നുണ്ട്.
കർക്കിടകം മുപ്പത്തിരണ്ട് ദിനങ്ങളിലും മുടക്കം കൂടാതെ വില്വാദ്രിനാഥന്റെ മുന്നിൽ വിഭവങ്ങൾ ഒരുക്കി തികഞ്ഞ ഭക്തിയോടുകൂടി ഇരുപത് വർഷം പിന്നിടുകയാണ് ഇദ്ദേഹം. വില്വാദ്രി കാറ്ററിംഗിലെ മലവട്ടം മണിസ്വാമി തുടങ്ങിവെച്ച പ്രസാദ വിഭവങ്ങൾ തുടരുകയാണ് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഭഗവാന്റെ പ്രസാദ ഊട്ടിനായി ഇദ്ദേഹത്തിന് സഹായികളായി പ്രവർത്തിക്കുന്നത് രാമചന്ദ്രൻ, അനിൽകുമാർ, ശ്രീകുമാർ, പ്രഭാകരൻ, വേണു തുടങ്ങിയവരാണ്. ഏറ്റെടുക്കുന്ന മറ്റ് കാറ്ററിംഗിനെ അപേക്ഷിച്ച് ലഭിക്കുന്ന വരുമാനം കുറവാണെങ്കിലും വില്വാദ്രിനാഥനെ സേവിക്കുന്ന പ്രവർത്തനത്തിൽ വളരെ സന്തുഷ്ടനാവുകയാണ് അദ്ദേഹം. C C V news, Thiruvilwamala.